പ്രിയമുള്ളവരെ, Sasidharan's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എത്രയോ നാളുകളായി എൻ്റെ Sasidharan's വ്ളോഗിലെ എപ്പോഴും പറയുന്ന ഒരു അലാറത്തിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു. ആ അലാറം ഞാൻ സ്വന്തമായി നിർമ്മിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു റെയിൽവേ അപകടമുണ്ടായി. ആളില്ലാത്ത ലെവൽ ക്രോസിങ്ങിൽ ഒരു വാഹനത്തിൽ ബസ്സടിച്ച് ഉണ്ടായ അപകടത്തെ തുടർന്ന് ഒരു Automatic Railway gate കണ്ടുപിടിച്ചാൽ എന്താണെന്ന് ഒരാശയം എൻ്റെ മനസ്സിൽ വന്നു. പക്ഷെ അത് നടന്നില്ല. അതിന് പകരമായിട്ട് ഉണ്ടായ ഒരു പ്രോഡക്റ്റാണ് ഈ Electro magnetic door Alarm എന്ന എൻ്റെ ഈ പ്രോജക്റ്റ്. അപ്പോൾ ഞാൻ ഇന്നലെയാണ് അത് വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ഈ ടേബിളിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ ഡോറിൽ ആവശ്യമായ ഡോറിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ അതിൻ്റെ കാണാം, എന്താണെന്ന് കാണാം. ഇതാണ് അലാറം. ഈ അലാറത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെയുള്ളൊരു ബാറ്ററിയിൽ രണ്ട് ബാറ്ററി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ പക്ഷേ എടുത്ത പെട്ടി ബോക്സ് ചെറുതായിപ്പോയി. ഉണ്ടാക്കിയ ആ ബോക്സിൽ ഒരെണ്ണം മാത്രമേ ഈ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേപോലത്തെ രണ്ട് ബാറ്ററി ഉണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റായി വർക്ക് ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ ഇതിൻ്റെ അകത്ത് ഇവിടെ കണ്ടോ, ഇതെല്ലാം തുറന്നിട്ടാണ് ഈ ബാറ്ററി ഇടേണ്ടത്. പക്ഷെ ഇതൊക്കെ ഇതിനെപ്പറ്റി താല്പര്യമുള്ളവർ പറഞ്ഞാൽ ഇതിനെപ്പറ്റിയെല്ലാം പറഞ്ഞു തരുന്നതാണ്. ഇതിനെപ്പറ്റി താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ രാത്രിയൊക്കെ ഈ വാതിൽ എല്ലാം പൊളിച്ച് ആൾ അകത്ത് വരുന്ന തടുക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, രാത്രി ഉറങ്ങാൻ നേരത്ത് വാതിലൊക്കെ കുറ്റി, അതേപോലെ വാതിലൊക്കെ കുറ്റിയിട്ട ശേഷം ഇത് താഴെയും മുകളിലും എല്ലാം കുറ്റിയിട്ടിട്ടുണ്ട്. ഈ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതി. ഈ സ്വിച്ച് വെറുതെ ഓൺ ചെയ്ത് വെച്ചാൽ മതി. ഇതിൻ്റെ ബാറ്ററിയുടെ കറണ്ടൊന്നും കൺസ്യൂം ചെയ്യില്ല. ബൈ ചാൻസ് ആരെങ്കിലും പുറമേ നിന്ന് ആരെങ്കിലും തള്ളി തുറക്കുവാൻ ശ്രമിച്ച് അകത്ത് കടക്കുവാൻ ശ്രമിച്ചാൽ, ഇതാ ഞാനിവിടെ അത് കാണുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് വലിക്കുക ചെയ്യുന്നത്. പുറത്തുനിന്ന് ആരെങ്കിലും തള്ളുന്നതായിട്ട് സങ്കല്പിച്ചിട്ട്.
ആൾ വന്ന് ഇത് ഓഫാക്കുന്നത് വരെ അല്ലെങ്കിൽ ബാറ്ററി തീരുന്നത് വരെ ഇതിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഈ പ്രോഡക്റ്റിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ ഫലം, പ്രധാന എന്താ പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് അധികം കൺസപ്ഷനൊന്നുമില്ല. ഈ ബാറ്ററി കണ്ടോ, ഈ ബാറ്ററിക്ക് പരമാവധി 30 രൂപയാണ് വില. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് താല്പര്യം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എന്നെ കോണ്ടാക്ട് ചെയ്താൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. 1980-ലാണ് ആദ്യമായി ഈ ആശയം എൻ്റെ മനസ്സിൽ വന്ന. അലാറമായിരുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേ ഗേറ്റായിരുന്നു എൻ്റെ ഉദ്ദേശം. പക്ഷേ അതെല്ലാം വലിയ പണച്ചെലവുള്ള കാര്യം മാത്രമല്ല, അതെല്ലാം ഉണ്ടാക്കി അതിന് പേറ്റൻറ്റ് കിട്ടുക ഒന്നും നടക്കാത്തതാണ്. ഈ പ്രോഡക്റ്റ് ഞാൻ ഉണ്ടാക്കി ഇത്രയും കൊല്ലം കഴിഞ്ഞു. ഞാനതൊക്കെ കുറേ കാലം എൻ്റെ വീട്ടിൽ ഇതേപോലെ ഉപയോഗിച്ചു. അവസാനം അത് ഉപേക്ഷിച്ചു. ഇപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് എനിക്ക് തോന്നി സ്വന്തമായി ചാനൽ തുടങ്ങിയ നിലക്ക് ഇത് നേരിട്ടിട്ട് ഒന്ന് പബ്ലിഷ് ചെയ്ത് കളയാമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ വിടുന്നത്. ഇതിൽ ഈ ടെക്നിക്ക് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒരു Electro magnetic ഇതാണ്, റിലേ ആണ്. അതിൻ്റെ എല്ലാ സ്പെസിഫിക്കേഷൻസ് ആവശ്യമുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. പക്ഷെ എന്തെങ്കിലും അതിൻ്റെ ഇതുവരെ ഇത്രയും കാലങ്ങളായി ഒന്നും വീഡിയോ ഒന്നും ഇട്ടിട്ടും ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ എത്രയോ 1980 പോയി വർഷം എത്രയായി, അത്രയും വർഷം ഇത് അവിടെ കടന്നു എന്നതാണ് വാസ്തവം. അതിലിടക്ക് ഒരു നമ്മുടെ ഏഷ്യാനെറ്റ് ECB എന്ന് പറഞ്ഞ ചാനൽ, നമ്മൾ കണ്ണൂരിലുള്ള ചാനലുകാർ എന്നെ സഹായിച്ചിരുന്നു. അവർ വന്നിട്ട് എൻ്റെ ഈ അലാറത്തിൻ്റെ, ഈ അലാറമല്ല എന്നാലും വേറെ അലാറമായിരുന്നു, സംഗതിയെല്ലാം വർക്കിംഗ് പ്രിൻസിപ്പിളെല്ലാം ഒന്ന് തന്നെ, അതിൻ്റെ അടുത്ത് ഇട്ടിരുന്നു. അപ്പോൾ അത് ലോക്കൽ ചാനലായതുകൊണ്ട് എന്തോ ആരും അതിനെപ്പറ്റി എൻക്വയറി ഉണ്ടായില്ല. ഇതിൻ്റെ ഇത് നല്ല നല്ല കാര്യങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിലൊരു സെൻസറുണ്ട്. സെൻസറെന്ന് വെച്ചാൽ ഒരു വേറെ ഒന്നല്ല, ഒരു കോണ്ടാക്റ്റ്, മെറ്റൽ കോണ്ടാക്റ്റ്. അതിങ്ങനെ കുലുക്കം തട്ടുമ്പോൾ ആ കോണ്ടാക്റ്റ് ഒന്ന് ടച്ച് ചെയ്യാൻ വേണ്ടു. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന വിധത്തിലാണ് ഇതിനെ ഞാൻ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് interested persons if any may contact me, that is the one. അപ്പോൾ ഇതാണ് ഞാനിതിന് പേരിട്ടിരിക്കുന്നത്, door alarm with electromagnetic technique എന്നാണ് ഇപ്പോൾ പേരിടുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് പേറ്റൻറ്റിനായി ഞാൻ അപേക്ഷിച്ചിരുന്നു. പക്ഷേ അവരെന്തെല്ലാം ഞൊണ്ടി ന്യായങ്ങളെല്ലാം പറഞ്ഞ് അത് തന്നില്ല. എന്താണെന്നറിയില്ല. ഇത് പണച്ചാക്കം കൊണ്ട് പോകാൻ എൻ്റെ അടുത്ത് പണമൊന്നുമില്ല, അതായിരിക്കും. അതങ്ങനെ തുറന്ന് പറയുകയാണ്, വേറെ അനുഭവം പറയുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഒന്നുകൂടെ ഞാൻ ഇതിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം.
ഇത് ഓണാക്കി വെക്കുക. ഏത് സമയത്താണ് നമ്മൾ പുറത്ത് പോയിട്ട് വീട്ടിൻ്റെ അകത്ത് ആളുള്ളവരാണ് ഇതിൻ്റെ ഗുണം. അല്ലെങ്കിൽ രാത്രിയാൽ പുറമേ ഉള്ളവർക്ക് കേൾക്കാം, അടുത്ത വീട്ടുകാർക്കൊക്കെ കേൾക്കാം. ഞാനിത് ഇത് ഒന്ന് ഇങ്ങോട്ടേക്ക്. അപ്പോഴങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥയുള്ളത്. ഇത് ഒരു പക്ഷേ ഇത് ഞാൻ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഗൂഗിളെല്ലാം പരതി നോക്കി. അപ്പോൾ ഗൂഗിളിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രോഡക്റ്റിനെ പറ്റി എവിടെയും പറയുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് ഒരു പക്ഷേ ഞാനായിരിക്കാം എന്ന് ഒന്നും അവകാശപ്പെടാനൊന്നുമില്ല. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ Sasidharan's വ്ളോഗിനെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്നെ ഈ ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇത്ര കാലമായി ഇതിന് വേണ്ടി ഞാൻ മെനക്കെടുന്നു. പക്ഷേ ഇതിൽ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഒരു സെൻസർ, പിന്നെ ഒരു റിലേ, പിന്നെ ഒരു സ്പീക്കർ, പിന്നെ ബാറ്ററി, പിന്നെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന സർക്യൂട്ട്. ഇത് പിന്നെ ഇതില്ലേ നമ്മളെ സൈക്കിളിലെല്ലാം ഉണ്ടാകുന്ന ഒരു സർക്യൂട്ടാണ്. Four tone sound making സർക്യൂട്ടാണ്. അതൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. അത്രയുമാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ Sasidharan's വ്ളോഗിനെ സപ്പോർട്ട് ചെയ്യാൻ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.